ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞല്ലോ, വറഫഅനാ ലക ദിക്റക്, നബിയെ അങ്ങയുടെ സ്മരണയെ നാം ഉയർത്തിയിരിക്കുന്നു. തഫ്സീറുകളിൽ നോക്കിയാൽ കാണാം, ഫിൽ അദാനി ബാങ്കിൽ, വൽ ഇഖാമത്തി ഇഖാമത്തിൽ, വൽ ഖുതുബത്തി ഖുതുബയിൽ, വസ്സലാത്തി നിസ്കാരത്തിൽ, വഗൈരിഹ അതല്ലാത്തിടങ്ങളിൽ, ഇവിടെയൊക്കെയുണ്ട് നബി തങ്ങളുടെ സ്മരണകൾ അള്ളാഹു ഉയർത്തിയത്. നോക്കൂ, ആയിരത്തി അഞ്ഞൂറ് വർഷം പൂർത്തീകരിക്കപ്പെടുന്നൊരു സന്ദർഭം നബി തങ്ങളുടെ തിരുപ്പിറവിക്ക്, തിരുജന്മദിന ആഘോഷങ്ങൾക്ക്. ഇന്നും ലോകത്തെ വിശ്വാസികളുടെ മനസ്സ് സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ അത്ഭുതകരമായ അവസ്ഥയിൽ മുന്നോട്ട് നീങ്ങുകയാണ്. ലോകം മുഴുവൻ പ്രവാചകനെ വാഴ്ത്തുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. വറഫഅനാ ലക ദിക്റക, നബിയെ അങ്ങയുടെ സ്മരണയെ നാം ഉയർത്തിയിരിക്കുന്നു. അള്ളാഹുവാണ് ഈ സ്മരണയെ ഉയർത്തിയത്. ലോകത്തിൻ്റെ ഏതു ഭാഗത്ത് സഞ്ചരിക്കുമ്പോഴും നബി തങ്ങളെ സ്നേഹിക്കുന്ന ആളുകളെ നമുക്ക് കണ്ടുമുട്ടാം. മദീനയിൽ ചെന്നു ചേരാൻ ഭാഗ്യം ലഭിച്ചാൽ ആശിക്കീങ്ങളെ നമുക്ക് ധാരാളമായി കണ്ടുമുട്ടാം. മദീനയിൽ ഉഹുദിലും ഖന്ദഖിലുമൊക്കെ നബി തങ്ങൾ വിശ്രമിച്ച സ്ഥലങ്ങളിൽ അവിടുത്തെ ആ മിസ്ക്, ആ സുഗന്ധം ഇപ്പോഴും ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾ പിന്നിട്ടു ആ സുഗന്ധം ഇപ്പോഴും അതുപോലെ ശേഷിക്കുന്നു. ആളുകൾ ആ സുഗന്ധത്തെ, ആ സൗരഭ്യം നുകരാൻ ആളുകൾ വരി വരിയായി കാത്തു നിൽക്കുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.